ഇങ്കായി കഴിച്ചേ കഴി
പാലും ഇങ്കായിയും കൊടുത്ത് നീ അതിനെ കൊല്ലും.
ഈ സമയത്ത് ഇയാൾ ഇത് എവിടുന്ന് വരുന്നു?
വരണമെന്ന് തോന്നി.
ഏ ഏ ഏ കരയല്ലേ കരയല്ലേ
കുഞ്ഞിന് ഏതാണ്ട് അസ്കതയുണ്ട്, കരച്ചിൽ കേട്ടാൽ അറിയാം.
കരയല്ലേ കരയല്ലേ കരയല്ലേ.
ഓ ഓ വാ, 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 വാ.
ഓ,
അച്ഛൻ എന്തേടാവേ?
ആലപ്പുറത്തെ ശാന്തയുടെ കല്യാണമാ നാളെ.
ഉം കുഞ്ഞിന്റെ കാര്യം നോക്കി ഇവിടെ ഇരിക്കാനുള്ളതിന് പകരം നീ ഒന്ന് പറ ഇതൊന്ന് നിർത്താൻ. വയറുവേദന എടുത്തിട്ടാ പാവം. രണ്ടു മൂന്ന് ദിവസത്തേക്ക് പാലൊന്നും കൊടുക്കണ്ട. വല്ല കരിക്കും വെള്ളമോ ഗ്രേപ്പ് വാട്ടറോ, അതും കൂടുതൽ കൊടുക്കരുത്, ഒരു രണ്ട് ടീസ്പൂൺ വീതം. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് മുടങ്ങാതെ കൊടുക്കണം.
ഇപ്പോഴീ വയറുവേദന കരച്ചിൽ നിർത്താൻ എന്താ വേണ്ടേ?
അത് കമിഴ്ത്തി കിടത്തി പുറത്ത് തട്ടി കൊടുത്താ മതി. ഓ, നീ തന്നെ ഉറക്കിക്കോ, നിനക്കേ പറ്റൂ.
ഇങ്ങനെയുടെ സ്ഥാനത്താണെങ്കിൽ ഞാൻ ഈ കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ടുപോനെ, അറിയോ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടാ. വേണ്ട, ഞാനെന്തിനാ വെറുതെ സെന്റിമെന്റിലാവുന്നത്? വല്ലപ്പോഴും വരാം, ഒന്ന് കാണാം.
വേണ്ട വേണ്ട വേണ്ട, കരയല്ലേ, കരയണ്ട, കരയല്ലേ. വാ.
മോളെ.
ഓ ഓ ഓ ഓ ഓ ഓ
ശവമടക്കിനും സഞ്ചയനത്തിനും ഒന്ന് മുഖം കാണിച്ചതല്ലാതെ ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ.
ഞാനെന്തിനു പോണം? Why should I? കാണേണ്ടവരിടയ്ക്കിടയ്ക്ക് പോവുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. That's enough, enough and more.
Nimmi, നമ്മുടെ ആറ്റിറ്റ്യൂഡും മൂഡും പിന്നെ ജീവിതം തന്നെ പ്രകാശമുള്ളതാക്കാൻ ആരുടെ ആയാലും ഒരു കുഞ്ഞിനെ കൊണ്ട് സാധിക്കും.
ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
എങ്കിൽ നാളെ തന്നെ ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഈ വീട് മുഴുവൻ ഒരു ദിവസത്തേക്കെങ്കിലും ആ കുഞ്ഞിന്റെ കരച്ചിൽ കൊണ്ട് നിറയട്ടെ.
എന്നാ ഇപ്പൊ തന്നെ ആയിക്കോട്ടെ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോയേക്കാം. പിന്നെ എന്റെ ശല്യമൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ. ഓക്കെ?
വാവോ വാവാവോ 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 ആ വാവോ ആരിരിരാരിരാരോ.
വേണ്ട വേണ്ട, കരയല്ലേ, എന്റെ മോളല്ലേ, കരയല്ലേ, കരയണ്ട, വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, കരയണ്ട. ഓ, ഞാൻ ആവുന്ന പണി പതിനെട്ട് നോക്കി, രക്ഷയില്ല. ഏ ഏ ഏ ഏ ഓ, ഇവളൊരു പിടിവാശിക്കാരിയാ. എപ്പോ തുടങ്ങിയ കരച്ചില്ലാന്നറിയാം.
എന്റെ ഉണ്ണിക്കുട്ട, അതിനിങ്ങോട്ട് താ, ഞാൻ അതിന്റെ കരച്ചിൽ നിർത്തി തരാം.
ഇയാളെന്താ എരിശ്ശേരി കൊടുക്കൂ?
എലിശ്ശേരി അല്ല, പാല് കൊടുക്കും.
പാല്?
ആ തേങ്ങാ പാല് എനിക്ക് വേണോ?
ഛേ, ചേച്ചി ഈ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ, ഞാൻ ഈ എരിശ്ശേരി കെട്ടൊന്ന് കടുവറക്കട്ടെ.
ഓ എന്റെ പൊന്നു മോനെ.
എടോ, ഇച്ചിരി ഇല്ലാത്ത ഈ കുഞ്ഞിന് ആരെങ്കിലും തേങ്ങാപ്പാൽ കൊടുക്കണോ?
എന്റെ ഉണ്ണി, പാലിന്റെ നിറമൊക്കെ ഒന്നല്ലേ? കുഞ്ഞത് മുലപ്പാലാണെന്ന് വിചാരിച്ചോളൂ.
ഏ, തന്റെ തന്റെ
കഴുത്തി പിടിക്കരുത്, ഞാൻ പറഞ്ഞ നീ ദേ അടഞ്ഞ ഇനി എന്നെ കിട്ടും. ആ
തേങ്ങാപ്പാല് കൊടുക്ക.
എന്താ ഇയാൾ കാണിക്കണേ?
തന്റെ ഒരു കാഞ്ഞ ബുദ്ധി.
ആ.
ഈശ്വരപിള്ള മകൻ ഉണ്ണികൃഷ്ണപിള്ളയ്ക്ക് വാറണ്ടുണ്ട്.
ഇവിടെ ഒരു തെറിച്ച പെണ്ണിനെ വല്ല വിധേനെ മെരുക്കാൻ നോക്കുമ്പോഴാ വാറണ്ടും കൊണ്ട് ഒരാളുടെ എഴുന്നള്ളത്ത്. ഒരൊറ്റ അടി ഞാൻ വെച്ചുതരും.
അടിച്ചോ, ഞാൻ വന്ന് കൊണ്ടോളാം.
ആ
വായ അങ്ങനെ അങ്ങോട്ട് തുറക്കാതെ ഈച്ച കയറിപ്പോവും.
ആ എനിക്ക് ഇപ്പഴാ ഉറപ്പായത് വായ നോക്കിയാണെന്ന്.
വാ ഗുഹ പോലെ തുറന്ന് കൊച്ചിനെ പേടിപ്പിക്കാതെ എങ്ങനെയാ കൊടുക്കണ്ടെന്ന് ഞാൻ കാണിച്ചുതരാം. ഇങ്ങിതാ, വാ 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 വാ. മോളുകുട്ടി.
ആ കൊള്ളാം കൊള്ളാം. എന്തിനായാലും നേരത്തെ കാലത്ത് ഒരു പരിശീലനം കിട്ടുന്നതല്ല, കൊടുത്ത് പഠിക്കേ.
അതിനെ എനിക്ക് പരിശീലനമൊന്നും വേണ്ട, ഞാൻ സന്യസിക്കാനാ പോണേ.
ആയിക്കോട്ടെ, എന്നാലും പ്രസവിക്കാലോ അല്ലേ?
ശ്ശേ, ഈ ഉണ്ണിക്ക് വേറൊന്നും പറയാനില്ലേ?
വേറെ ഒത്തിരി ഉണ്ട്.
മോൾ കുടിക്കും മോളെ. ഉം എപ്പോ നോക്കിയാലും ഒരു പ്രസവക്കാര്യം പറച്ചില്.
എങ്ങനെയാ ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാ.
അനിയത്തിയുടെ അടുത്തുനിന്ന് മാറാതെ മറ്റുള്ളവരോട് ഇങ്ങനെ വേണ്ടാതീനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാനാ ഭാവം.
പിന്നെന്താ ഇപ്പൊ വേണ്ടേ?
കയ്യോടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചെല്ലാനാ സമൻസ്.
എങ്ങോട്ട്? ആരുടെ സമൻസ്?
കുഞ്ഞിന്റെ വരവോടെ ഉണ്ണി എല്ലാം മറന്ന മട്ട. ഉണ്ണിക്ക് കമ്പനിയിലൊരു ജോലിയുണ്ട്, അറിയോ? അങ്ങോട്ടൊന്ന് കേറിയിട്ട് ഇപ്പൊ എത്ര കാലായി?
അതിപ്പോ ഇവളെ ആരെ ഏൽപ്പിച്ചിട്ടാ എങ്ങോട്ടെങ്കിലും ഒന്ന് തിരിയാൻ പറ്റുക?
ഓരോന്നും കണക്കുകൂട്ടി മുമ്പോട്ട് പോകുന്ന പ്രകൃത അച്ഛൻ്റേത്. ഇപ്പൊ തന്നെ ഉണ്ണിയുടെ കാര്യത്തിൽ അച്ഛൻ എന്തോ ഒരു പന്തിയോടുള്ള പോലെ. പക്ഷെ ഉണ്ണി വിചാരിച്ച അതൊക്കെ പാച്ചപ്പ് ആക്കാവുന്നേ ഉള്ളൂ. അതിന് പറ്റിയ സന്ദർഭ ഇത്. ഡൽഹി പോണം, ബിസിനസ് എക്സിക്യൂട്ടീവ്സിന്റെ ഒരു കോൺഫിഡൻഷ്യൽ മീറ്റിംഗാ. You will have to be there.
No, എനിക്ക് പറ്റില്ല.
Unni,
Please Meera, it's impossible.
അച്ഛന് വേണ്ടിയോ കമ്പനിക്ക് വേണ്ടിയോ അല്ല, നമുക്ക് വേണ്ടി. ഉണ്ണി എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. അച്ഛനെ വെറുപ്പിച്ചാൽ ഈ ഇൻഹ്യൂമൻലി അഡമന്റ്.
പക്ഷെ മീര, ഈ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്യും?
ചേട്ടന്റെയും ചേട്ടത്തിയുടെ അടുക്കൽ നിർബന്ധിച്ച അവര് കേൾക്കാണ്ടിരിക്കില്ല.
അപ്പൊ ഈ കുഞ്ഞിനെ ഞാൻ ഒഴിവാക്കണം. മീരയ്ക്ക് ഇവളൊരു പ്രശ്നമാ അല്ലേ? ഒരു തലവേദന.
അയ്യോ, ഞാൻ അതല്ല.
It's all right, it's all right മോളെ.
നിർത്ത, സ്റ്റോപ്പ്. അല്ലെങ്കിൽ എന്നെ കാറ് കയറ്റി കൊല്ലടാ. നിർത്തടാ, നിർത്ത, അടിച്ച് പൊളിക്കും ഞാൻ. ആ ദുർഭരണം നടത്തിയ സർ സി പി രാമസ്വാമിയുടെ മൂക്ക് വെട്ടിയതുപോലെ ഈ സി പിയുടെ മൂക്ക് മാത്രല്ല ഞാൻ വെട്ടുക, തലയും ഞാൻ വെട്ടും. അപ്പൊ നീ വിചാരിക്കും ഞാൻ നക്സലേറ്റ് ആണെന്ന്. ഞാൻ നക്സലേറ്റ് അല്ലടാ. അപ്പൊ പിന്നെ ഞാൻ ആരാ? പറയടാ, ഞാൻ ആരാന്ന്.
ഇവൻ ഏതാ?
ഉണ്ണി സാറിന്റെ പാർട്ടിയാ.
ഉണ്ണീന്ന് പറഞ്ഞ ആരാ? ആരാന്നാ നിന്റെ വിചാരം? ഉണ്ണീന്ന് വെച്ചാ ഒരു പ്രസ്ഥാന. ഉണ്ണികൃഷ്ണനെ തൊട്ട് കളിച്ചാൽ ആ കളി തീക്കളിയാണെന്ന് നീ ഇപ്പൊ ഓർത്തോ? തീന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. അടുപ്പില് ഊതി ഊതി ഇങ്ങനെ തീയിൽ കുരുത്തു വളർന്നവരാ മോനെ ഞങ്ങള്. ആദ്യം നിന്റെ ഈ ചുവന്ന തുക്കടക്കാറ് കത്തിക്കും, പിന്നെ ഞാൻ നിന്റെ കമ്പനി കത്തിക്കും, സോറി, പിന്നെ നിന്നെ കത്തിക്കും. അതീന്ന് ഒരു പിടി ചാരം ഈ വലത് കൈകൊണ്ട് വാരിയെടുത്ത് ഭാരതപ്പുഴയെ കൊണ്ടൊഴുക്കും. എന്നിട്ട് ആ ചാരം ഭാരതപ്പുഴയുടെ ഓളങ്ങളിൽ കുറച്ചു നേരം ഇങ്ങനെ ചങ്കീച്ച ചങ്കീച്ച അങ്ങനെ തത്തി കളിക്കുന്നോണ്ട് നിനക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണ. എടാ പറയാൻ മാറി നിന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ നത്തുമോറ?
മാറി നിൽക്കണ നാടി.
എടാ എന്താ നീ ചെയ്യാത്? ഏ
വെള്ളം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഓർമ്മയുണ്ടാവില്ലെന്നേ.
നീ പോട കഷണ്ടി കഴിവേരുടെ പൊന്നുമോനെ.
എടാ പുല്ലേ, എന്നെ പിരിച്ചു വിട്ടതല്ല, ഞാൻ റിസൈൻ ചെയ്ത് അറിയോ? സർ,
ഈ വിവരദോഷിയോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
സർ ഇവൻ
വീട്ട് മാഷേ, എനിക്ക് ഇയാളോട് നാല് വർത്താനം പറയാനുണ്ട്.
എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറ.
എന്തായാലും ഇയാളുടെ ജോലി പോയോ? ആ വിഷമം കൊണ്ടാ ഞാൻ മുക്കറ്റം കുടിച്ചത്. അല്ലാതെ സാധാരണ കുടിയന്മാര് കുടിക്കുന്നത് പോലെ കുടിക്കാൻ വേണ്ടി ദുഃഖം ഉണ്ടാക്കിയതല്ല. എന്താ മാഷേ? ആ ആ അപ്പൊ ഞാൻ കുറ്റക്കാരനല്ലല്ലോ.
നീ എന്ത് തെമ്മാടിത്തരം കാണിച്ചതറിയോ?
കാണിച്ചു, കാണിച്ചെങ്കിൽ കണക്കായി പോയി. എന്റെ മാഷെ, വെള്ളമടിച്ച് ബോധമില്ലാതെ ഒരുത്തൻ തെമ്മാടിത്തരം കാണിച്ചു എന്നിരിക്കട്ടെ, മാഷ് എന്ത് ചെയ്യും?
ആ ആ ആ
കരണക്കുറ്റി നോക്കി രണ്ട് പൊട്ടിക്കും അല്ലേ? അയാള് കാറിൽ നിന്ന് ഇറങ്ങി അവിടെ അത് ചെയ്തിരുന്നെങ്കിൽ ഈ സംഗതി അവിടെ വെച്ച് തീരില്ലേ? അതിന് ഇവൻ ഇവിടെ കിടന്ന് കൊല വിളിച്ചിട്ടും കൊമ്പ് വിളിച്ചിട്ടും എന്താ കാര്യം?
നിർത്തടാ,
ഏ ഉത്തരം മുട്ടുമ്പ കൊഞ്ഞെണ്ണം കാണിക്കല്ലേ വേണ്ടത്. വിവരമില്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്താ എന്താ മിണ്ടാത്തേ? എന്താ മിണ്ടാത്തേന്ന് മാഷെ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക് മാഷേ. എന്നാ പറഞ്ഞു അവന്റെ.
മിണ്ടിപ്പോരുത് ഇനി.
മനസ്സിലായി, ഇപ്പൊ എനിക്ക് മാഷ മനസ്സിലായിട്ടോ.
എടോ എവിടെപ്പാ വന്ന് ഊണ് കഴിച്ചിട്ട് പോടോ.
ഞാൻ പോവാ. വിളിച്ചോണ്ട് വരണതാ, അല്ലെ ആര് വരും?
എടോ ചേട്ടൻ, അയാൾ എന്നെ പറ്റി ഇപ്പൊ എന്താ വിചാരിക്കാ അറിയോ?
ദേ തല്ലരുത്.
പുറംചട്ട നന്നായിരുന്നാലും ചിലതൊക്കെ റബിഷ് ആയിരിക്കും. വായിച്ചു തുടങ്ങുമ്പോ തന്നെ അറിയാം ചവറ്റുകുട്ടയിലേക്കുള്ളതാണോ അല്ലയോ എന്ന്. മനുഷ്യരുടെ കാര്യം അങ്ങനെ തന്നെ. കൂലിക്ക് ആളെ വിട്ട് തെറി വിളിപ്പിക്കുന്നവൻ കുടുംബക്കാരനായിരിക്കും. No, never. That is rubbish. പാരമ്പര്യം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഇതൊന്നും അത്ര നിസ്സാര കാര്യങ്ങളല്ല. We should take care of them.
ഉണ്ണി എന്തെങ്കിലും?
ഏയ്, ഉണ്ണിയല്ല, ആരായാലും ഞാൻ പൊതുവെ പറഞ്ഞെന്നേ ഉള്ളൂ.
കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നു. അടുത്ത മാസം പതിനാലാം തീയതി വീടും പറമ്പ് ജപ്തിയാ. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല വാര്യരെ.
വഴിയൊക്കെ ഉണ്ട്. പോയി കളിടാ.
എന്ത് വഴിയാ?
ഈ വാശിയും വൈരാഗ്യവും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നേരെ അങ്ങോട്ട് ചെന്ന് കാര്യം പറയാ.
ആരോടാ?
മൂത്ത മോനോട്. അല്ലാതാടാ, അവര് ബുദ്ധിപൂർവ്വമല്ലയോ ശ്രീധരനൊന്നും പറഞ്ഞ് കാറ് തന്നത്. ആ വേലയൊക്കെ മനസ്സിൽ വെച്ചേക്കാൻ പറ.
സാർ, കോമ്പസിഷൻ.
എന്താടാ? ആ വെച്ചിട്ട് പോ. അവനെ ഡോക്ടറാക്കാൻ വേണ്ടി നമ്മൾ കുറെ മുടക്കുന്നില്ലയോ?
വഴിയിലിറങ്ങി തെണ്ടിയാലും ശരി, അവന്റെ ഒരു ചില്ലി കാശും എനിക്ക് വേണ്ട.
വേണ്ട. പിന്നുള്ളത് ഉണ്ണികൃഷ്ണനാ. അവനാണെ ഉള്ള ജോലിയും കളഞ്ഞിട്ട് മെഴുങ്ങസ്യാന്നും പറഞ്ഞു കുത്തിയിരിക്കുക. അവൻ വിചാരിച്ച എന്തോ മല പറിക്കാനാ.
ജോലിയും തൊഴിലൊന്നും ഇല്ലെങ്കിൽ ഇനിയിപ്പോ എന്തേലും നടക്കണമെങ്കിൽ അവനവന് വഴി.
അത് തന്നെ അടുത്ത വഴി. സി പിക്ക് ഒറ്റ മോളല്ലേ ഉള്ളൂ. മകൾക്ക് വേണ്ടി അയാൾ എന്ത് ചെയ്യും? ഈശ്വരപിള്ള ചേട്ടൻ ധൈര്യമായി പോയി അങ്ങോട്ട് സംസാരിക്കുക. ജപ്തി പ്രശ്നം നമുക്ക് പുല്ല് പോലെ പരിഹരിക്കാം.
അതിനു മുമ്പ് ഉണ്ണികൃഷ്ണനോടൊരു വാക്ക് ചോദിക്കണ്ടേ?
അവനോട് ചോദിക്കാൻ പറയൊന്നും വേണ്ട. ആദ്യം കാര്യം നടത്തുക, പിന്നെ കല്യാണം.
ഞാൻ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചവനൊന്നുമല്ല. ഉണ്ണിയെ പോലെ തന്നെ. സ്വയം പൊക്കി പറയുന്നുമല്ല. കുറച്ച് സ്മാർട്ടായിരുന്നു ഞാനും. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് അതിന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നത്തെ ഈ നിലയിലെത്തിയതിൽ ഞാൻ അഹങ്കാരം പറയുകയല്ല. Really I am proud of myself എന്ന് വെച്ച് പഴയ എന്നെ ഞാൻ മറക്കില്ല. I mean, ചേട്ടനെയും ഉണ്ണിയെയും ഒക്കെ എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഉം.
ഞാൻ ആരുടെ മുമ്പിലും ഇന്നേ വരെ കൈ നീട്ടിട്ടില്ല. കിടപ്പാടം പോകുന്ന കാര്യമായോണ്ടാ. ഉണ്ണി അറിഞ്ഞ അവൻ ആത്മഹത്യ ചെയ്യും. എന്നേക്കാ അഭിമാനി അവനെ. അതുകൊണ്ട് ഇത് സ്ത്രീധനായിട്ട് കരുതണ്ട, കടമാണെന്ന് വിചാരിച്ചാ മതി. ഞാനിത് തിരിച്ചു തരും.
ഇത് സ്ത്രീധനവുമല്ല കടവുമല്ല. എന്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിന് ഞാൻ നൽകുന്ന ഒരു സഹായമാണ്. എന്നെ വെറുക്കുന്നെങ്കിൽ മാത്രമേ തിരിച്ചു തരാവുള്ളൂ.
ഞാനീ ചെയ്തത് തെറ്റാണ്. പക്ഷെ ഇതിന്റെ പേരിൽ ഒരിക്കലും എന്റെ മോൻ വേദനിക്കാനിടയാകരുത്.
ഇന്ന് ഏതാണ്ടൊരു കോളത്ത മട്ടുണ്ടല്ലോ.
നീ ഐസ് ക്യൂബ്സ് ഇട്. ഓർക്കാപ്പുറത്തൊരു ബിസിനസ് ലക്കെന്നല്ലാതെ എന്ത് പറയാനാ. ഒരു ലക്ഷം രൂപയ്ക്ക് ബിസിനസ് ഉറപ്പിച്ചു, ചെക്കും കൊടുത്തു. For your health and prosperity.
ഓ,
പത്ത് ലക്ഷം ചോദിച്ചാലും ഞാൻ കൊടുക്കുമായിരുന്നു, എന്നാലും ലാഭ. Really I am proud of you. You are very very lucky.
തുടങ്ങിയപ്പോ തന്നെ നല്ല പൂസായ മട്ടുണ്ടല്ലോ.
You are right. ഞാൻ ഇന്ന് നല്ല ഫോമിലാ. എന്നോട് ഒരു ലക്ഷം രൂപ ചോദിച്ചു. നിന്നെ ഓർത്ത് കണ്ണുമടച്ച് ഞാൻ കൊടുത്തു. നിനക്ക് വേണ്ടി എന്റെ ജീവൻ ചോദിച്ചാലും ഞാൻ കൊടുക്കും.
അച്ഛാ അച്ഛാ, ഒരു ലക്ഷം രൂപ ബാക്കി വല്ല ഉണ്ടെങ്കിൽ താ, വിഷം വാങ്ങിച്ചു തരട്ടെ. നാണവും മാനവും ലെവലേശമുള്ള ഒരുത്തനും ഈ നാറിയ പണി കാണിക്കത്തില്ല. മകന്റെ പേര് പറഞ്ഞ് വിലപേശി സ്ത്രീധനം വാങ്ങിക്കാൻ പോയിരിക്കുന്നു. പോക്കില്ലാത്തവൻ പോയി തെണ്ടണം, അതിനൊരു അന്തസ്സുണ്ട്. വീടും പറമ്പും നഷ്ടപ്പെട്ട അഭിമാനമുള്ളവൻ തെരുവിലോ കടത്തുന്നതിലോ പോയി കിടക്കണം. എന്നോട് ചോദിക്കാൻ, സി പിയോട് പോയി കാശ് ചോദിക്കാൻ അച്ഛൻ എന്താ അവകാശമുള്ളത്? എന്തുറപ്പും മേലെ അച്ഛൻ കാശ് ചോദിച്ചേ? എനിക്ക് അയാളുടെ മോളെ കെട്ട മനസ്സില്ല. എനിക്ക് ഒരു അച്ഛൻ പോയി വേണ്ട പറഞ്ഞാൽ കൂടിപ്പോവും, പക്ഷെ പറയാണ്ടിരിക്കാൻ വയ്യ. ഇനി കാശിന് ആവശ്യം വന്ന് അകത്ത് കിടക്കുന്ന കുഞ്ഞിനെ അച്ഛൻ വിൽക്കും. അച്ഛൻ മനസാക്ഷി ഇല്ലാത്തവനാ. അമ്മ ചത്തതിൽ അച്ഛന് നാണം കെട്ടൊരു പങ്കുണ്ട്, അറിയോ? സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ഈ പറയുന്നത്. അച്ഛൻ എന്റെ മുമ്പ് നിൽക്കുന്ന കാണുമ്പോ എനിക്ക് തികട്ടി തികട്ടി വേണ്ട, ഞാനിവിടെ നിന്നാ ശരിയാവില്ല.
ഉണ്ണി,
Unnikrishna, ഞാൻ പോവുക. പിണങ്ങിയിട്ടോ പരിഭവിച്ചിട്ടോ അല്ല, ഇവിടെ നിൽക്കാൻ വയ്യ. മനഃശാന്തി കിട്ടാൻ എവിടെങ്കിലുമൊക്കെ അലഞ്ഞു തിരിയട്ടെ. ദയവ് തന്നെ അന്വേഷിക്കരുത്. എനിക്ക് തിരിച്ചു വരാൻ കഴിയില്ല. എൻ്റെ മോൾക്ക് നീ ചേട്ടൻ മാത്രമല്ല, അച്ഛൻ കൂടാ. എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് നന്മ വരാൻ ഞാൻ പ്രാർത്ഥിക്കും.
എവിടെ ആയാലും ജീവനോടെ ഉണ്ടല്ലോ എന്ന് സമാധാനിക്ക്. എന്നെങ്കിലും മനസ്സ് മാറുമ്പോ കുഞ്ഞിനെ കാണാനെങ്കിലും തിരിച്ചു വരും. വരൂടാ.
ഞാൻ എന്റെ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. അച്ഛൻ എന്നെ ഒന്ന് തല്ലിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. എല്ലാം കേട്ടു നിന്നു. എനിക്ക് അച്ഛനെ കാണണം, മാപ്പ് ചോദിക്കണം, അതുകൊണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞ്.
ഇനി പത്രത്തിലൊക്കെ പരസ്യം ചെയ്ത് അതുകൊണ്ടൊട്ട് ഫലമുണ്ടാവില്ല. പോരെങ്കിൽ പരിഹസിക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലോ. അവർക്കൊരവസരം കൊടുക്കാന്നല്ലാതെ വേണ്ടടാ, നമുക്കങ്ങോട്ട് സഹിക്കാം. സഹിച്ചല്ലേ പറ്റൂ.
കരയണ്ട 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 കരയണ്ട. അയ്യോ കരയണ്ടേ. ഏ ആ ദാ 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 ആ ദാ ഏ ദാ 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 വാ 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 വാ. ആ കരയണ്ട കരയണ്ട. ഓ ഓ ഓ ഓ. അച്ഛനല്ല, ഏ ചേട്ടൻ. അച്ഛനല്ല, ചേട്ടൻ. ആ ചേട്ടൻ ചേട്ടൻ. അച്ഛനല്ല, ചേട്ടൻ. ഏ ചേട്ടൻ. ആ ചേട്ടച്ച ചേട്ടച്ച ആ ചേട്ടച്ച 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 ചേട്ടച്ച.
കുഞ്ഞിന്റെ കാര്യം തലേ വന്ന് പെട്ടതുപോലെ തന്നെയാ ഇക്കാര്യവും. ഏഴെട്ട് കല്യാണങ്ങൾക്കുള്ള സദ്യ ഏറ്റിട്ടാ ഈശ്വര പിള്ളച്ചേട്ടൻ പൊടിയും തട്ടിയങ്ങ് പോയത്. അപ്പോ ഞങ്ങൾ തമ്മിൽ ഇരുപോഷം വെച്ചിട്ട് എല്ലാരും എന്നോടാ ചോദിക്കുന്നത് എന്താ വേണ്ടതെന്ന്. അപ്പൊ ഉണ്ണി തന്നെ, ചേട്ടച്ചൻ തന്നെ പറ എന്താ വേണ്ടേ.
എന്താ വേണ്ടെന്ന് വെച്ചാ എരിശ്ശേരിയുമായിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കാം.
അയാളെ ഏർപ്പെടുത്തിയാൽ ശരിയാവില്ല, മുഴുവൻ പുളിശ്ശേരി ആയി കളയും. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം ചാരായ ഒഴിച്ച് കടുക് വറുക്കുന്ന അയാള്. ആ
എന്റെ പൊന്നു വാര്യർ സാറേ, ഈ ചേട്ടച്ചനോട് ഒന്ന് പറ, ഈശ്വരപ്പിള്ള ചേട്ടൻ അഡ്വാൻസ് വാങ്ങിയിട്ടുള്ള കല്യാണ സദ്യയൊക്കെ നടത്തി കൊടുക്കാൻ.
ഉം
ദേ ഈ വർമ്മ സാറിന്റെ മോളുടെ കല്യാണം മറ്റന്നാളാ.
ആ എടോ, അത് തന്നെയാ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയായിട്ട് ഉണ്ണിക്ക് എങ്ങനെയായാലും അതേ നാവി വരും. ഇയാൾക്ക് അങ്ങോട്ടൊരു ഒരു ധൈര്യം വരുന്നില്ല.
വർമ്മ സാറ് പേടിക്കണ്ട, ഈശ്വരപ്പിള്ള ചേട്ടന്റെ സ്ഥാനത്ത് ഉണ്ണിയച്ഛനുണ്ടാവും. ആ ആ ചേട്ടച്ചനുണ്ടാവും.
ആ
ബാക്കി കാര്യം ഞാൻ ഏറ്റു.
എന്നെ കൂടെ പുകയ്ക്കരുത്.
പുകഞ്ഞാലും നമ്മൾ നാറത്തില്ല, അതിലെനിക്ക് ധൈര്യമുണ്ട്. വർമ്മ സാറ് പോയിക്കോ. ഈശ്വരപ്പിള്ള ചേട്ടൻ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ബേജാറാവണ്ട. ഈ ചേട്ടച്ചൻ ഈശ്വരപ്പിള്ള ചേട്ടൻ തന്നെയാ.
അതെ, അത് തന്നെയാ കൈപുണ്യം. മക്കളായാൽ ഇങ്ങനെ തന്തയ്ക്ക് പിറക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാ.
ആ
വരട്ടെ, വാ
പിന്നെ ഞാനൊരു എന്താ
ഇങ്ങോട്ട് പാടൂ.
ഞാൻ എന്താ ചെയ്യേണ്ടത് എന്റെ മോളെ?